നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട സകല ഊർജവും സപ്ലൈ ചെയ്യപ്പെടുന്ന വീടിൻ്റെ ഹൃദയ തുല്യമായ ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. സാക്ഷാൽ മഹാലക്ഷ്മി ദേവി കുടികൊള്ളുന്ന വീട്ടിലെ ഏറ്റവും പവിത്രമായ ഇടമാണ് അടുക്കള എന്ന് പറയുന്നത്. ഒരു ദിവസം ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഗൃഹനാഥ ആരംഭിക്കുന്നത് ഈ അടുക്കളയിൽ നിന്നാണെന്ന് പറയാം. നമുക്ക് വീട്ടിലേക്ക് വേണ്ട ചായ തിളപ്പിക്കുന്നതായാലോ രാവിലെ ഒരു നുള്ളു വെള്ളമിട്ട് കുടിക്കുന്നതായാലോ ഒക്കെ ഈ അടുക്കളയിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്ന് പറയുന്നത്. രാവിലെ തൻ്റെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ ഒരിക്കലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കണി കാണാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് നമ്മളുടെ വീട്ടിലെ അടുക്കളയിൽ കാണുന്ന രീതിയിൽ ഈ വസ്തുക്കൾ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ വസ്തുക്കൾ കണ്ടുകൊണ്ടാണ് ഒരു ദിവസം ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഗൃഹനാഥ ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ പരം ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. ഒരു കാലത്തും ദാരിദ്ര്യവും ദുഃഖവും വിട്ടൊഴിയില്ല. കടുത്ത ദോഷമാണ് ഈ വസ്തുക്കൾ കാണുന്ന രീതിയിൽ അടുക്കളയിൽ വെക്കുന്നത്. അതായത് അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്. രാവിലെ ചെന്ന് കയറുന്ന സമയത്ത് ഇവ കണി കണ്ടുകൊണ്ടൊരു ദിവസം ആരംഭിക്കുന്നത് വലിയ ദോഷമാണ് എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കത്തികളാണ്. നമ്മളെല്ലാവരും അടുക്കളയിൽ കത്തി ഉപയോഗിക്കുന്നവരാണ്. നിത്യോപയോഗ സാധനമാണ് കത്തികൾ എന്ന് പറയുന്നത്. കത്തി മാത്രമല്ല, മറ്റ് മൂർച്ചയുള്ള വസ്തുക്കളും ഒക്കെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കാറുണ്ട്. കത്രിക പോലെയുള്ള കാര്യങ്ങൾ പലതും നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള മൂർച്ചയുള്ള ആയുധങ്ങൾ, വസ്തുക്കൾ ഒന്നും തന്നെ രാവിലെ ഉറക്കമെഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ കയറുമ്പം കാണുന്ന രീതിയിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ദുഃഖവും ദുരിതവും വിട്ടൊഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും ഇതൊന്നുകിൽ മറച്ചു വെക്കുക, അല്ലെങ്കിൽ രാവിലെ പെട്ടെന്ന് കാണാത്ത രീതിയിൽ ഏതെങ്കിലും ദിശയിൽ കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. ഒരിക്കലും രാവിലെ അടുക്കളയിലേക്ക് കയറുമ്പം ഇവ കാണുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. അപ്പം കത്തികൾ, മൂർച്ചയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ രാവിലെ കണി കാണുന്ന രീതിയിൽ അടുക്കളയിൽ വെക്കരുത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ചവറ്റുകൊട്ട എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും വേസ്റ്റ് പാത്രങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങൾ, വേസ്റ്റ് ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ വേസ്റ്റ് ബിൻ പോലെയുള്ള കാര്യങ്ങൾ, ഇത് വെക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കണം. രാവിലെ അടുക്കളയിൽ ചെന്ന് കയറുമ്പോൾ ഇതാദ്യം കാണത്തക്ക രീതിയിൽ വെക്കാൻ പാടില്ല എന്നുള്ള ഇതാണ്. ഒന്നുകിൽ അത് അടച്ച് ഭദ്രമായിട്ട് എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കുക, കാണാത്ത ഒരു ഡയറക്ഷനിലേക്ക് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരിക്കലും ഈ ചവറ്റുകൊട്ട അല്ലെങ്കിൽ വേസ്റ്റ് ഇടുന്ന പാത്രങ്ങൾ കാണുന്ന രീതിയിൽ വെക്കരുത് എന്നുള്ളതാണ്.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തുറന്നിരിക്കുന്ന അല്ലെങ്കിൽ മലർന്നിരിക്കുന്ന മുറമാണ്. നമ്മളെല്ലാവരും മുറം അടുക്കളയിൽ ഉപയോഗിക്കുന്നവരാണ് പല കാര്യത്തിനും. അപ്പം ഈ മുറം വെക്കുന്ന സമയത്ത് ഒരിക്കലും തുറന്ന് മലർത്തി വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. രാവിലെ ഈ മലർന്നിരിക്കുന്ന മുറമാണ് നമ്മൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് വളരെ നെഗറ്റീവാണ്. നമ്മളുടെ ജീവിതത്തിൽ അതുപോലെയുള്ള തടസ്സങ്ങളും വിഘ്നങ്ങളും വന്ന് നിറയും. നമുക്ക് കാര്യങ്ങളൊന്നും നടന്നു കിട്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഒരിക്കലും മലർന്നിരിക്കുന്ന രീതിയിൽ മുറം അടുക്കളയിൽ വെക്കരുത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മിക്കവാറും വീടുകളിൽ ചെയ്യുന്ന ഒരു തെറ്റാണ് തലേന്ന് കഴിച്ച എച്ചിൽ പാത്രങ്ങൾ. അതായത് തലേന്ന് ആഹാരം കഴിച്ചതിന് ശേഷമുള്ള എച്ചിൽ പാത്രങ്ങൾ രാത്രിയിൽ കഴുകി വെക്കാതെ സിങ്കിൽ തന്നെയോ അല്ലെ അടുക്കളയിൽ തന്നെയോ കൂട്ടി വെച്ചിട്ട് രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് അത് കണി കണ്ടുകൊണ്ട് അത് വൃത്തിയാക്കിക്കൊണ്ട് ദിവസം ആരംഭിക്കുക എന്ന് പറയുന്നത് ഇതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. നമ്മളിനി എത്രയൊക്കെ അധ്വാനിച്ചെന്ന് പറഞ്ഞാലും എത്രയൊക്കെ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും ഒരു ഗുണവും കിട്ടാതെ പോകും ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. രാത്രി ആഹാരം കഴിക്കുമ്പോൾ തന്നെ അച്ഛനും മക്കളും കുഞ്ഞുങ്ങളും കുടുംബവും എല്ലാം ആയിട്ട് ആ പാത്രങ്ങൾ കഴുകി വെച്ച് വൃത്തിയാക്കി അടുക്കള അടച്ചിട്ട് വേണം കിടക്കാൻ പോകാൻ എന്ന് പറയുന്നത്. ഒരു കാരണവശാലും പിറ്റേ ദിവസത്തേക്ക് തലേന്ന് കഴിച്ച എച്ചിൽ പാത്രങ്ങൾ വെച്ചേക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പൊട്ടിയ ജനൽ ചില്ലകൾ എന്ന് പറയുന്നത്. ഏത് വീട്ടിലാണോ പൊട്ടിയ ജനൽ ചില്ലകൾ, പൊട്ടിയ ഗ്ലാസ്സുള്ള ജനലുള്ളത്, അത്തരത്തിൽ അടുക്കളയിലുള്ളത്, ആ വീട്ടിൽ ഒരു രീതിയിലുള്ള ഉയർച്ചയും എഴുമ്പേറ്റവും ലഭിക്കുകയില്ല. എന്നും ദുഃഖവും ദുരിതമായിരിക്കും ഫലം എന്ന് പറയുന്നത്. വാസ്തുദോഷത്തിനടക്കം കാരണമാകുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ പൊട്ടിയ ജനൽ ചില്ല, അത് അടുക്കളയിൽ മാത്രമല്ല എവിടെയാണെന്നുണ്ടെങ്കിലും പൊട്ടിയ ജനൽ ചില്ല ഉണ്ട് എന്നുണ്ടെങ്കിൽ അതീവ ദോഷമാണ്. ഇതിൽ പരം ഒരു നാശം വേറെ വന്നു ചേരാനില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നന്നാക്കിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഈ പലതരത്തിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. പാത്രങ്ങൾ, കുപ്പികൾ, ഇതൊക്കെ രാത്രി തന്നെ കഴുകി വെച്ചിട്ട് കിടക്കുന്നവരുണ്ട്. ഈ കഴുകി വെക്കുമ്പോൾ ഈ കാലിപ്പാത്രം തുറന്ന് സ്റ്റൗവിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഈ കാലിപ്പാത്രം തുറന്ന് അടുക്കളയിൽ സ്ലാബിൻ്റെ പുറത്ത് വെച്ചിട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാലിപ്പാത്രമാണ് എന്നുണ്ടെങ്കിൽ കഴുകി കമഴ്ത്തി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരുമ്പം ഇത് കഴുകി കമഴ്ത്തി വെച്ചിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ തുറന്ന കാലിപ്പാത്രം കണ്ടുകൊണ്ടാ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അത് ദാരിദ്ര്യത്തിന് കാരണമാകുന്നതാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം യാതൊരു കാരണവശാലും ഈ കാലിപാത്രങ്ങൾ കഴുകി വെക്കുന്ന സമയത്ത്, അത് കഴിക്കുന്ന പാത്രമായിക്കൊള്ളട്ടെ, വസ്തുക്കൾ ഇട്ട് വെക്കുന്ന പാത്രമായിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, കഴുകിയാൽ അത് കമഴ്ത്തി വെക്കുക, തുറന്ന് കാലിപാത്രമായിട്ട് വെക്കാതിരിക്കുക. മൂടിയിട്ട് പൂട്ടി വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഒരിക്കലും തുറന്ന കാലിപാത്രം വെച്ചും അത് കാണാനും ഇടയാകരുത് എന്നുള്ളതാണ്. അതുപോലെ ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ, ഉദാഹരണത്തിന് മിക്സിയൊക്കെ ഓടാത്തതുണ്ട്, കേടായിരിക്കുകയാണ്. അതായത് പ്രവർത്തനരഹിതമായിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടുക്കളയിൽ വെക്കുന്നതേ ദോഷമാണ്. പക്ഷേ ഇനി അഥവാ വെക്കണമെന്നുണ്ടെങ്കിൽ കാണത്തക്ക രീതിയിൽ വെക്കാതിരിക്കുക, എടുത്ത് സ്റ്റോറേജിനുള്ളിലോ അല്ലെങ്കിൽ വെച്ചടപ്പുള്ള സ്ഥാനങ്ങളിലോ വെക്കുക. ഇത്തരത്തിൽ കേടായി ഓടാതെ ഇരിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കാണുന്നതും ഇതുപോലെ തന്നെ ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ചൂലും ചെരുപ്പും അടുക്കളയിൽ വെക്കാതിരിക്കുക എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. ചൂലും ചെരുപ്പും എപ്പോഴും അടുക്കളയിൽ വെക്കരുത്. വെക്കുന്ന തന്നെ ദോഷമാണ്, അതിൽ കൂടുതൽ ദോഷമാണ് അത് വെച്ച് കാണുന്നത് എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് കാര്യവും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും രാവിലെ അടുക്കളയിൽ കയറുന്ന സമയത്ത് അന്നപൂർണേശ്വരി ദേവിയെ ജപിച്ചുകൊണ്ട് ഓം അന്നപൂർണേശ്വരി ദേവിയെ നമ അല്ലെങ്കിൽ ഓം അന്നപൂർണയേ നമ എന്ന് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് അടുക്കളയിൽ കയറുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന അമ്മമാർക്ക് എല്ലാ ഐശ്വര്യവും, അങ്ങനെ ചെയ്യുന്ന സ്ത്രീകൾക്ക് എല്ലാ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഒരു പാത്രം ജലം തിളപ്പിച്ചിട്ട് ആ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അല്ലെ അടുപ്പ് അണച്ചിട്ട് കിടക്കാൻ പോവുക എന്നുള്ളതാണ്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് ആ തിളച്ച് ആറിക്കിടക്കുന്ന ആ ജലം കണ്ടുകൊണ്ടാണ് നിങ്ങൾ ആ ദിവസം ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാ ഉയർച്ചയും ഐശ്വര്യവും ആ വീടിന് വന്നു ചേരും. ഇത് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, മറ്റുള്ളവർക്കും ഒരു പ്രചോദനമായിക്കൊള്ളട്ടെ. ഏറ്റവും നല്ല കാര്യമാണ് രാത്രി കിടക്കാൻ പോകുമ്പം ഒരു കലം വെള്ളം തിളപ്പിച്ചിടുക, രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ആ ജലം കണ്ടുകൊണ്ട് ആരംഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഐശ്വര്യമാണ്, സർവ ഐശ്വര്യമാണ് ഫലം എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരു വെള്ളിയാഴ്ചയാണ്. അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി എല്ലാവർക്കും എല്ലാ സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.